നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് ഉടനെ തന്നെ നടക്കാൻ പോവുകയാണ് അനന്തപുരിയിൽ. ഇതിനെപ്പറ്റി അവിടെ തർക്കങ്ങൾ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങി കേട്ടോ അനാമികയും ജലജയും കൂടി. അങ്ങനെ അവർ നമ്മുടെ ഹാളിൽ ദേവയാനി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജലജയും അനാമികയും കൂടെ ദേവയാനിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവളോട് പറയാം, ചേച്ചി ആദർശം നയനയും പോയിട്ട് കുറച്ച് ദിവസമായല്ലോ, അവരിങ്ങോട്ട് ഫോൺ ചെയ്തോ അതോ ചേച്ചി അങ്ങോട്ടാണോ വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ തിരക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടും വിളിച്ചു അവരിങ്ങോട്ടും വിളിച്ചു, പിന്നെ എൻ്റെ മോനെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ അനാമിക പിന്നെ പറയാണ്, ഓ ഇനി ചടങ്ങ് വരികയല്ലേ, അവിടെ വീട്ടുകാരെല്ലാവരും കൂടെ ഇങ്ങോട്ട് എഴുന്നള്ളി വരും, എനിക്കത് ഓർക്കുമ്പോഴാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അത് പിന്നെ അങ്ങനെയല്ലേ, അവിടെ വീട്ടുകാർ വരാതെ ചടങ്ങ് നടക്കില്ലല്ലോ എന്നൊക്കെ. പിന്നെ നന്ദുവിൻ്റെ കാര്യം കൊണ്ട് എടുത്തിട്ട് കേട്ടോ, നന്ദു അവൾ വരുന്നത് അനീനെ കാണാൻ എന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ ഓരോന്ന് ആലോചിക്കേണ്ട, അങ്ങനെയൊന്നുമല്ല, അവരിപ്പോൾ നല്ല കൂട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, വാ അച്ഛനെ അമ്മയോട് നമുക്ക് പറഞ്ഞിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് വരണ്ടാന്ന് പറയാം, അനാമിക നീ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് അവിടെ കൈയും കൂട്ടി മുകളിലോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനെ കണ്ടിട്ട് ഇങ്ങനെ പറയുകയാണ്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അവിടെ വീട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരികയല്ലേ, അവിടെ അച്ഛനും അമ്മയും മാത്രം വന്നാൽ മതി എന്നൊന്ന് വിളിച്ച് പറ, ആ നന്ദു ഇങ്ങോട്ട് വരണ്ട, അവിടെ നമ്മൾ എൻ്റെ മോനെ കാണാനാ വരുന്നത്, അത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടവുമല്ല എന്ന്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആണോ അങ്ങനെയാണോ, എങ്കിലും ഒരു കാര്യം ചെയ്യ്, അത്രയും ആ ചടങ്ങ് നടക്കുന്ന അത്രയും സമയം അനാമിക നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്, അതല്ലേ നല്ലത് എന്നൊക്കെ. അതങ്ങനെയാണോ അച്ഛാ വേണ്ടത്, ആ ചടങ്ങ് നടക്കുമ്പോഴത്തേക്ക് ഇവരിവിടെ കാണണ്ടേ എന്നൊക്കെ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഈ ചടങ്ങ് എന്തായാലും നന്ദുമോള് കാണും, അത് ഞാൻ എന്തായാലും വിളിച്ചു പറയുന്നുമുണ്ട്, ഉറപ്പായിട്ടും വരണമെന്ന്. മുത്തശ്ശി മുത്തശ്ശനും പറയുന്നത് കേട്ട് അനാമികയും ജലജയും ഇങ്ങനെ പോവാൻ കേട്ടോ. അങ്ങനെ അനാമിക ജലജയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറയുകയാണ്, അമ്മേ ഈ ചടങ്ങ് ഒരിക്കലും നടക്കാൻ പാടില്ല, ഈ ചടങ്ങ് എങ്ങനെയെങ്കിലും തകർക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് അനാമിക മുറിയിലേക്ക് ചെന്നിട്ട് നന്ദുവിനെ ഫോൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നന്ദു ഫോൺ എടുത്തിട്ട് നീ എന്തിനെപ്പോഴും എൻ്റെ ഫോണിലോട്ട് വിളിക്കുന്നതെന്നിങ്ങനെ പറയാണ്. ഓ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ആരൊക്കെ എഴുന്നള്ളി വരുന്നുണ്ടല്ലോ ചടങ്ങിന്, നീ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ. എൻ്റെ ചേച്ചിയുടെ ചടങ്ങിന് എനിക്ക് വരണ്ടേ, നീയാണോ അതൊക്കെ തീരുമാനിക്കുന്നത്, ഞാൻ ഉറപ്പായിട്ടും വരും, നീ എന്നെ കൊല്ലാൻ വിട്ടതൊക്കെ ഞാൻ മറന്നിട്ടില്ല, അതുമല്ല എൻ്റെ ചേച്ചിയെ തള്ളിയിട്ടപ്പം തൊട്ട് എനിക്ക് നിന്നോടുള്ള സമീപനം വളരെ രൂക്ഷമാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ കാണുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ എന്നെ വിളിക്കാതെങ്കിലും ഇരിക്ക്, ആ ചടങ്ങിന് വരണോ വേണ്ടോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, അത് നീ എന്നെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ കട്ടാക്കാണ് കേട്ടോ. പക്ഷേ അനാമിക പറയുന്നത് നമ്മുടെ അനി എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനാമിക പറയണ, ഓ നീ ഇവിടെ നിന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നല്ലേ. അപ്പോൾ അനി പറയാണ്, നിനക്കെന്താ നന്ദു ഈ ചടങ്ങിന് വന്നെന്ന് പറഞ്ഞ എന്താ, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കുക എന്നൊക്കെ. അപ്പോൾ അനാമിക പറയാം, ഓ അതിപ്പോൾ എളുപ്പമായല്ലോ, അപ്പോൾ നിങ്ങൾ കാണി സംസാരിക്കുകയൊക്കെ ചെയ്യാല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ പോവാൻ കേട്ടോ. അനിയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ശ്ശേ ഇവിടെ ഒരു കാര്യമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിൻ്റെ അമ്മ നന്ദുവിൻ്റെ അടുത്തേട്ട് വന്നിങ്ങനെ പറയുകയാണ്, മോളെ ആ മുത്തശ്ശനിപ്പോൾ ഫോൺ ചെയ്തിരുന്നു, മോളും കൂടെ പരിപാടിക്ക് ഉറപ്പായിട്ടും കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മോളെ കൂട്ടി ഞാൻ എന്തായാലും പോകും, ഞാൻ അങ്ങോട്ടേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിരുന്നതാ അനിയുള്ളത് കൊണ്ടെന്നൊക്കെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അനിയെ ഞാൻ ഇനി പണ്ടത്തെ പോലെ അവോയ്ഡ് ചെയ്യത്തില്ല, അവൻ അതിൽ ഒരുപാട് വിഷമമുണ്ട്, ഞങ്ങൾ നല്ലൊരു സുഹൃത്തായി തന്നെ ഇരിക്കുമെന്ന് ഇങ്ങനെ അമ്മയോട് പറയാൻ കേട്ടോ. അമ്മയാണെങ്കിൽ മിഴിച്ചിങ്ങനെ നോക്കുകയാണ്. കാരണം ജോത്സ്യൻ പറഞ്ഞിരുന്നു അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം അധികം നാളെ മുന്നോട്ട് പോകില്ല എന്നും അനി കറങ്ങി തിരിഞ്ഞ് നന്ദുവിലേക്ക് എത്തുമെന്നൊക്കെ അമ്മ ഇങ്ങനെ ആലോചിക്കുകയാണ്. ദൈവമേ, ഇനി അങ്ങനെ അങ്ങനെ സംഭവിക്കുമെന്ന്. പിന്നെ വീണ്ടും നമ്മുടെ നവ്യനാണ് കേട്ടോ കാണിക്കുന്നത്. നവ്യ ഇങ്ങനെ കൂട്ടസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനി നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ആ ഈ ചടങ്ങ് നടക്കാൻ പോവുകയല്ലേ, നിന്റെ അനിയത്തി ആ ചടങ്ങിന് വരുമോ? ടൂറ് പോയിട്ട് അനക്കമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. അത് പിന്നെ കാണാതിരിക്കുമോ? എൻ്റെ അനിയത്തി തീർച്ചയായും ഈ ചടങ്ങിന് ഉണ്ടാവും. അതുപോലെ തന്നെ നന്ദുവും, അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം ഉണ്ടാവുന്നത് എനിക്ക് എല്ലാത്തിനും സന്തോഷം എന്നിങ്ങനെ പറയാണ്. ദേവയാനി ഇപ്പം നവ്യയോട് പറയാണ്, നിനക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാ? ഒരു കാര്യം ചെയ്യ്, നീ ഒരു വെള്ള പേപ്പറിൽ നിനക്കിഷ്ടമുള്ളതെല്ലാം എഴുതി വെക്ക്, ഞാനതൊക്കെ പറ്റുന്നിടത്തോളം ഉണ്ടാക്കി തരാം എന്നൊക്കെ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മയ്ക്കൊന്നത് സുഖമില്ലാത്തതല്ലേ, അച്ഛനും അമ്മയെല്ലാം എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരും, പോരാത്തതിന് എനിക്കിവിടെ ഒരു അമ്മായിയമ്മ ഉണ്ടല്ലോ, അമ്മായിയമ്മ ഉണ്ടാക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി പറയാ, ഇല്ല ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഞാനാ ചെയ്യുന്നത് എന്നൊക്കെ. എന്നിട്ട് ദേവയാനി പറയാണ്, ആ നിന്റെ അനിയത്തിക്ക് എന്തൊക്കെയാ ഇഷ്ടം? അവൾക്ക് ഇഷ്ടത് ഇഷ്ടമുള്ളത് കൂടെ ഒരു വെള്ള പേപ്പറിൽ എഴുതി നീ തന്നേക്ക് കേട്ടോ, അവൾക്ക് ഇഷ്ടമുള്ളതും ഉണ്ടാക്കി വെച്ചേക്കാം, അല്ലെങ്കിൽ അവള് വീട്ടിലേക്ക് മടങ്ങിപ്പോയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ നവ്യ ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഓ ഇവരുടെ ഒരു കാര്യം, എൻ്റെ അനിയത്തിയുടെ കരളാണ് ഇരിക്കുന്നതെന്ന് ഇവർക്കറിയില്ലല്ലോ, എന്നിട്ട് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിരിക്കാന്നിങ്ങനെ നവ്യ പറയാൻ കേട്ടോ. പക്ഷേ ദേവയാനിയാണെങ്കിലോ ഇങ്ങനെ സന്തോഷിക്കുകയാണ്, എൻ്റെ മരുമകൾക്ക് എന്തൊക്കെയായിരിക്കും പലഹാരം ഇഷ്ടം, അവർക്കുള്ളത് കൂടെ ഉണ്ടാക്കി വെക്കണമെന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിർത്തുകയാണ് കേട്ടോ.